ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു മുറുക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല ക്രിസ്പിയാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള മുറുക്ക്, ഒട്ടും ഹാർഡല്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുന്നൂറ് ഗ്രാം അവൽ ചേർത്ത് കൊടുക്കുക. അവൽ വറക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ഹൈ ഫ്ലെയിമിലാണെങ്കിലും അത് നന്നായിട്ട് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വറുത്തെടുക്കാൻ. നമുക്കിത് കണ്ടാൽ മനസ്സിലാവും മൂത്ത് വരുന്നത്. അതുപോലെ കയ്യിലിട്ടിങ്ങനെ ഒന്ന് തിരുമുന്ന സമയത്തും നന്നായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇത് ഞാനിവിടെ മട്ടേരിയുടെ അവലാണ് എടുത്തിരിക്കുന്നത്. വെള്ള അവലായാലും കുഴപ്പമില്ല, അതായാലും മതി. ഇനി ഇത് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. തണുത്തതിന് ശേഷം വേണം ഇത് പൊടിച്ചെടുക്കാൻ. ആ പാനിലേക്ക് തന്നെ നൂറ്റി അൻപത് ഗ്രാം കടലപ്പൊരി ഇട്ട് കൊടുക്കാം. പൊട്ടുകടലയെന്നും പറഞ്ഞ് വാങ്ങാൻ കിട്ടുമല്ലോ അത്. അതും ഇതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കതൊന്ന് വറുത്തെടുക്കാം. അതും ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം. ആദ്യം നമുക്ക് അവലിട്ട് കൊടുക്കാം. ഇത് ഇടഞ്ഞെടുക്കണം, കാരണം ഇതിനകത്ത് ചിലപ്പോൾ ഈ തരി ഉണ്ടെങ്കിൽ അത് മുറുക്കുണ്ടാക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. ഈ ഉമിയൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. ഇത് ഞാനിപ്പോൾ രണ്ട് ട്രിപ്പായിട്ടാണ് ഈ മുന്നൂറ് ഗ്രാം അവൽ പൊടിച്ചെടുത്തത്, അല്ല വറുത്ത് വറുത്തത് പൊടിച്ചത്. അത് രണ്ട് അത് മൊത്തം ഞാൻ ഇടഞ്ഞെടുത്തിട്ടുണ്ട്. ആ കടലപ്പൊരിയും നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. അതും ഇടഞ്ഞെടുക്കണം. അതിലേക്ക് വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ അറുന്നൂറ് ഗ്രാം അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഈ ഇടിയപ്പപ്പൊടിയൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ, അതായാലും മതി. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എത്ര അരിപ്പൊടി എടുക്കുന്നോ അതിൻ്റെ പകുതി അളവായിരിക്കണം അവല്, അതിൻ്റെ പകുതി അളവായിരിക്കണം കടലപ്പൊരി. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഹോം മെയ്ഡ് ബട്ടറാണ്. ഇനി കൈകൊണ്ട് അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എല്ലായിടും ഒരുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം റെഡിയാക്കി എടുക്കണം. അതിന് ശേഷം അതിലോട്ട് ഒരു ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുത്തു, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ എള്ള്, കറുത്തെള്ള്, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. അത് പച്ചവെള്ളം മതി, കൂടുതൽ വെള്ളം വേണ്ടി വരും. കാരണം അവലൊക്കെ പൊടിച്ചതല്ലയോ, അത് ഒരുപാട് വെള്ളം വേണം. അത് പിന്നെ ഒരു മാവിൻ്റെ രൂപത്തിലാക്കി എടുക്കണമെങ്കിൽ ഒത്തിരി വെള്ളം ഒഴിക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ ബട്ടറൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് ആ മാവ് കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക്. ഇതേ കണ്ടോ, ഇനി നമ്മൾ ചില്ലിട്ട് സെവനാഴിക്കകത്ത് നമ്മൾ പഴയ മുറുക്കുണ്ടാക്കുന്ന രീതിയിൽ തന്നെ വെളിച്ചെണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അങ്ങ് ചുറ്റിച്ചു കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ നിരവധി നിരവധി വെറൈറ്റികളായിട്ടുള്ള മുറുക്ക് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുറുക്കെന്നൊരു പ്ലേലിസ്റ്റ് തന്നെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് ട്രൈ ചെയ്യാം. എന്താണ് കണ്ടോ, നമ്മുടെ മുറുക്കിൻ്റെ ആ കുഴച്ചെടുത്ത മാവ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയെന്നുള്ളത് ഈ അത് വീഴുന്നേ കണ്ടാൽ മനസ്സിലാവും. കണ്ടോ, മുറിഞ്ഞു പോകുന്നേ ഇല്ല. അങ്ങനെ നല്ല അടിപൊളി മുറുക്കായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു മുറുക്കാണിത്. അതുപോലെ ആദ്യം ഹൈ ഫ്ലെയിമിലും പിന്നീട് മീഡിയം ഫ്ലെയിമിലും വെച്ച് വേണം ഇത് വറുത്തെടുക്കാൻ. ഇടയ്ക്ക് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുകയും വേണം. അങ്ങനെ നമ്മുടെ അവൽ വെച്ചുള്ള വെറൈറ്റി ആയിട്ടുള്ള മുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.